വൈദ്യുതി ക്ഷാമത്തിനിടയിലും കേരളം രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വരെ പാഴാക്കിയത് അറുന്നൂറ്റി പതിനേഴ് കോടി യൂണിറ്റാണ്. യൂണിറ്റിന് ശരാശരി അഞ്ച് രൂപ കണക്കാക്കിയാൽ മൂവായിരത്തി എൺപത്തഞ്ച് കോടി രൂപയുടെ വൈദ്യുതി. പകൽ വൈദ്യുതി ലഭ്യത കൂടുതലും രാത്രി ക്ഷാമവുമുള്ള സംസ്ഥാനമാണ് കേരളം. സംസ്ഥാനത്ത് വൈദ്യുതി ലഭിക്കുന്നത് കേന്ദ്രവിഹിതം, ആഭ്യന്തര ജലവൈദ്യുതോൽപാദനം, പവർ പർച്ചേസ്, സൗരോർജം എന്നിങ്ങനെയാണ്. ഇതുവഴി ഇരുപത്തിനാല് മണിക്കൂറും ലഭിക്കുന്ന വൈദ്യുതി ഉപയോഗിക്കാനാവാതെ സറണ്ടർ ചെയ്യുന്നത് വൻ സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുന്നത്. കേന്ദ്രവിഹിതവും കേരളത്തിന്റെ ജലവൈദ്യുത ഉൽപാദനവും ആയിരത്തി അറുന്നൂറ് മെഗാവാട്ട് വീതമാണ്. വൈദ്യുതി ബോർഡിന്റെ സൗരോർജ പ്ലാന്റുകൾ, പുരപ്പുറ സൗരോർജം എന്നിവയിൽ നിന്നും ആയിരത്തി ഇരുന്നൂറ് മെഗാവാട്ടും കിട്ടുന്നു. പവർ പർച്ചേസ് അഥവാ കമ്പനികളിൽ നിന്ന് വാങ്ങുന്ന വൈദ്യുതികളിലൂടെ എഴുന്നൂറ്റി അൻപത് മെഗാവാട്ടും ലഭിക്കുന്നു. ഇതിനു പുറമെ ഹ്രസ്വകാല കരാറിലൂടെ അഞ്ഞൂറ് മെഗാവാട്ടും ആകെ അയ്യായിരത്തി അറുന്നൂറ്റി അൻപത് മെഗാവാട്ട് വൈദ്യുതി ഒരു ദിവസം പകൽ ലഭിക്കുന്നു. നിലവിൽ സംസ്ഥാനത്തിന്റെ പകൽ വൈദ്യുതി ഡിമാൻഡ് മൂവായിരത്തി എണ്ണൂറ്റി പതിനാല് മെഗാവാട്ടാണ്. വൈദ്യുതി ഏറ്റവും കൂടുതൽ ആവശ്യം വരുന്ന വൈകിട്ട് ആറ് മുതൽ രാത്രി പതിനൊന്ന് വരെയുള്ള പീക്ക് സമയത്ത് നാലായിരത്തി മുന്നൂറ്റി മൂന്ന് മെഗാവാട്ടുമാണ്. സ്വന്തം ജലവൈദ്യുതി ഉൽപാദനത്തിൽ മാത്രമാണ് കേരളത്തിന് നിയന്ത്രണമുള്ളത്. അതുകൊണ്ട് തന്നെ ജലവൈദ്യുതി ഒഴിവാക്കിയാലും പകൽ വൈദ്യുതിക്ക് കാര്യമായ ക്ഷാമം അനുഭവപ്പെടില്ല. സറണ്ടറിൽ പവർ പർച്ചേസ് ആണ് വില്ലനായി മാറുന്നത്. ദീർഘകാല കരാറുകളിൽ കേരളം റൗണ്ട് the clock ആയിട്ടാണ് വൈദ്യുതി വാങ്ങുന്നത്. ഇത് പ്രകാരം ഒരു യൂണിറ്റിന് അഞ്ച് രൂപ കണക്കാക്കിയാൽ ഇരുപത്തിനാല് മണിക്കൂറിലേക്ക് നൂറ്റി ഇരുപത് രൂപ നൽകണം. ഒരു വർഷത്തേക്ക് ഒരു യൂണിറ്റ് വൈദ്യുതിക്ക് നൽകേണ്ടി വരുന്നത് നാൽപ്പത്തി മൂവായിരത്തി എണ്ണൂറ് രൂപയാണ്. ഉപയോഗിക്കാതെ തിരികെ നൽകിയാൽ ഫിക്സഡ് ചാർജും നൽകേണ്ടി വരും. ഇക്കാരണത്താൽ ഫിക്സഡ് ചാർജ് കുറവുള്ള കേന്ദ്ര വിഹിതമാണ് സറണ്ടർ ചെയ്യുന്നത്. അപ്പോൾ യൂണിറ്റിന് രണ്ട് രൂപ മുതൽ മൂന്ന് രൂപ വരെ ഫിക്സഡ് ചാർജ് നൽകിയാൽ മതി. സ്വകാര്യ വൈദ്യുതി ആണെങ്കിൽ നാല് രൂപ മുതൽ അഞ്ച് രൂപ വരെ നൽകണം. പവർ പർച്ചേസിൽ നിയന്ത്രണം കൊണ്ടുവന്നാൽ സറണ്ടർ ചെയ്യുന്ന വൈദ്യുതിയുടെ അളവ് കുറയ്ക്കാം. രാത്രിയിൽ പവർ എക്സ്ചേഞ്ചിൽ യൂണിറ്റിന് പത്ത് രൂപ വരെയേ ഉയരൂ. റൗണ്ട് the ക്ലോക്കിന് പകരം അഞ്ച് മണിക്കൂർ വരുന്ന പീക്ക് സമയത്തേക്ക് മാത്രമായി വൈദ്യുതി വാങ്ങാം. ഒരു യൂണിറ്റിന് പത്ത് രൂപ നിരക്കിൽ അഞ്ച് മണിക്കൂറിലേക്ക് അൻപത് രൂപ ചെലവ് വരും. ഒരു വർഷത്തേക്ക് പതിനെണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയും. ഇരുപത്തിനാല് മണിക്കൂർ നേരത്തേക്ക് അഞ്ച് രൂപ നിരക്കിൽ വൈദ്യുതി വാങ്ങുന്നതിനേക്കാൾ യൂണിറ്റിന് ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ കുറവ്.